Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. രാവിലെ എഴുന്നേറ്റതും നെഞ്ചിൽ വല്ലാത്ത വേദന തോന്നി അവൾക്ക്. പതിയെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി. പല്ല് തേച്ച് മുഖത്ത് വെള്ളം ഒഴിച്ചു കുറച്ചു നേരം വെറുതെ അവളുടെ പ്രതിബിംബത്തിലേക്ക് നോക്കി നിന്നു. പാതി മാഞ്ഞ സിന്ദൂരം, കഴുത്തിൽ മഞ്ഞച്ചരടിൽ കോർത്ത ആലിലത്താലിയുടെ കൂടെ ഒരു മിന്ന്. നിർവികാരതയായിരുന്നു അവളിൽ. അവൾ മുറിയിലേക്ക് വന്ന് അവിടെ കസേരയിൽ വിരിച്ചിട്ട ഒരു ബാത്ത് ടവലെടുത്ത് മുഖം തുടച്ചു. വീണ്ടും വാർഡ്രോബിലെ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. ആഹാ, എൻ്റെ ഭാര്യ എഴുന്നേറ്റോ? ഭാര്യ. മുറിയിലേക്ക് വന്ന് തെക്കൻ പറഞ്ഞതും അവൾ പുച്ഛത്തോടെ ഒന്ന് മുറുമുറുത്തു. അവൻ അവൾക്കരികിൽ വന്ന് വാർഡ്രോബ് തുറന്ന് അതിൽ നിന്നൊരു സാരി എടുത്ത് അവൾക്ക് കൊടുത്തു. ഇന്നാ ഇപ്പോൾ ഇതെടുക്ക്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമുക്ക് ഒന്നിച്ചു പോയി കുറച്ച് ഡ്രസ്സ് വാങ്ങാം. പിന്നെ നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കല്യാണത്തിന് വേണ്ടി ഷോപ്പിങ്ങിന് പോയപ്പോഴൊക്കെ വാങ്ങണമെന്ന് കരുതിയതാ. പിന്നെ നിന്നെയും കൊണ്ട് പോവാനൊരു മോഹം. അത്രയും പറഞ്ഞവൻ അവളെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു. അവൾ ആ സാരി വാങ്ങി വലിച്ചെറിഞ്ഞിട്ട് കട്ടിലേക്കിരുന്നു. എന്നതാ വച്ച നിനക്ക്? ഇതൊഴിച്ചാ വേറെ ഡ്രസ്സില്ല, വീട്ടിൽ നിന്നൊന്നും എടുത്തിട്ടുമില്ല. വീട്ടിൽ നിന്ന് എടുത്തില്ല എന്നല്ല, എടുക്കാൻ സമ്മതിച്ചില്ല എന്ന് പറ. അത് പിന്നെ നിന്റെ കൂടെ പോയി അവിടെ ഉള്ളതൊക്കെ വാങ്ങാന്ന് വിചാരിച്ചിട്ടല്ലേ? പറഞ്ഞുകൊണ്ട് അവനും കട്ടിലേക്കിരുന്നു. അവനിരുന്നതും അവളൊന്ന് അകന്നിരുന്നു. അത് കണ്ടതും ആഹാ അത്രയ്ക്കായോ എന്ന മട്ടിൽ അകന്നിരുന്ന അവളെ തൂക്കിയവൻ മടിയിലേക്കിരുത്തി. ഓഹ്, ഒന്ന് വിടടാ എന്നെ. ആ, ഇത്ര നാളായിട്ട് മനസ്സിലായില്ലേ കുഞ്ഞെ, നീ എത്ര ബലം പിടിച്ചാലും എൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടവൻ കട്ടിമീശ പിരിച്ചു വച്ചു. അവളോടൊട്ടി നിൽക്കുന്ന ഷർട്ടിടാത്ത ദേഹവും എന്തുകൊണ്ടോ പരിചിതമായ അവൻ്റെ വിയർപ്പിൻ്റെ ഗന്ധവും അവളിൽ പറയാനാകാത്തൊരനുഭൂതിയും ഒപ്പം തന്നെ അസ്വസ്ഥതയും ഉണ്ടാക്കി. അവനോട് ഒട്ടി നിൽക്കുന്നതും ദേഹം ആകെ ഒരു തരിപ്പായിരുന്നു. എന്തോ ഓർത്ത പോലെ അവൾ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റതും അവൻ ആ സാരി എടുത്ത് അവൾക്ക് കൊടുത്തു. എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിയില്ല, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഓ അങ്ങനെ. അവൻ വാർഡ്രോബ് തുറന്നു. എന്നാ പിന്നെ ദാ ഇതെടുത്തോ. അവൻ അവൻ്റെ തന്നെ ഒരു ട്രാക്ക് സ്യൂട്ടും ഒരു ഷർട്ടും അവൾക്ക് കൊടുത്തു. എനിക്കൊന്നും വേണ്ട ഇയാളുടെ. പിന്നെ നീ ഇവിടെ തുണിയില്ലാതെ നടക്കൂ? എനിക്കൊക്കെയാ.
ഓ, അപാര തൊലിക്കെട്ടി തന്നെ, കാണ്ടാമൃഗം തോറ്റുപോകും. അവൻ രണ്ടാമതൊന്ന് പറയും മുന്നേ അവൾ അതും വാങ്ങി ബാത്റൂമിലേക്ക് ഓടി. ബാത്റൂമിനകത്തെത്തിയതും അവൾ ശബ്ദം അടക്കി പൊട്ടിക്കരഞ്ഞു. കണ്ണീർ അമർത്തി തുടച്ചവൾ കണ്ണാടിക്ക് മുന്നിലെത്തി. കഴുത്തിലെ താലി രണ്ടും കയ്യിലെടുത്തു. ഒരു കരച്ചിലോടുകൂടി അത് കഴുത്തിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞു. ഓർമ്മ വെച്ച കാലം തൊട്ടേ എന്നെ സ്നേഹിച്ചവരൊക്കെ എനിക്ക് കണ്ണുനീരാണ് സമ്മാനിച്ചത്. ഇപ്പതാ ഇയാളും. ആരോ അറിഞ്ഞു വിളിച്ച പേരാ ഭൂമി. എന്തും ഭൂമിയോളം സഹിക്കാനാവും വിധി. ഓരോന്നും പുലമ്പിക്കൊണ്ടവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. അല്ലെങ്കിലും അതങ്ങനെയാണ്, കണ്ണാടിയോടാണ് കൂട്ട്. സങ്കടം പറയാനും സന്തോഷം പങ്കിടാനും ഒക്കെ. കണ്ണുകളൊന്ന് അമർത്തി തുടച്ചവൾ ഷവറിൻ്റെ ചുവട്ടിലേക്ക് നടന്നു. തണുത്ത വെള്ളം തലവഴി വീണപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി. കുളി കഴിഞ്ഞ് തെക്കൻ്റെ ഷർട്ട് എടുത്തിട്ടു. ഹാ, ബെസ്റ്റ്. ഇതിലും ഭേദം പള്ളിയിലച്ഛൻ്റെ ലോഹയായിരുന്നു. പുല്ല്. നമ്മുടെ മസിൽമാനായ തെക്കൻ്റെ ഷർട്ട് തന്നെ കൊച്ചിന് മുട്ടിന് മേലെ വരുന്നുണ്ട്. പോരാത്തതിന് നല്ല ലൂസും. ഇനി ഇതിൻ്റെ ആവശ്യമുണ്ടോ? അവൾ ആ ട്രാക്ക് സ്യൂട്ട് പാൻറ് തിരിച്ചു മറിച്ചു നോക്കി. പിന്നെ എന്തായാലും ഇട്ടേക്കാന്ന് കരുതി അങ്ങ് ഇട്ടു. ഞഞ്ഞായി. പാൻറ് അതിനേക്കാളും ലൂസ്. ഈ കോലത്തിൽ അങ്ങോട്ട് പോയാൽ പണിയാ. ആ കാമപ്രാന്തൻ അവിടെ എങ്ങാനും ഉണ്ടെങ്കിലോ? ചിന്തിച്ചുകൊണ്ട് അവൾ ഡോർ ഇത്തിരി തുറന്ന് തല വെളിയിലേക്കിട്ട് നോക്കി. അവൻ അവിടെ ഇല്ലെന്ന് ഉറപ്പുവരുത്തി ബാത്ത് ടവലിൽ തല തുവർത്തി അവൾ പതിയെ പുറത്തേക്കിറങ്ങി. ആരെയൊക്കെയോ ഫോൺ ചെയ്ത് ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങി വന്ന തെക്കൻ കാണുന്നത് മുട്ടെത്താത്ത തൻ്റെ ഷർട്ടിട്ട് തല തുവർത്തുന്ന തൻ്റെ പെണ്ണിനെയാണ്. അവളുടെ നിപ്പും പ്രവൃത്തിയും മറ്റും കണ്ട് അവന് ചിരി പൊട്ടി. അവൻ ശബ്ദം അടക്കി ചിരിച്ചു. തല തുവർത്തുന്നു എന്ന പേരിൽ കുട്ടി കാട്ടിക്കൂട്ടുന്നത് വാർഡ്രോബിലെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തലയിലൂടെ ടവലിട്ട് വെറുതെ തുടച്ചോണ്ടിരിക്കുവാണ്. തെക്കൻ പതിയെ അവളുടെ അടുത്തേക്ക് വന്ന് ഫോൺ കട്ടിലിലേക്കിട്ട് അവൾക്ക് പിന്നിൽ നിലയുറപ്പിച്ചു. എന്നിട്ട് അവൾക്ക് തുടച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അവൻ തല മര്യാദക്ക് തുവർത്താൻ തുടങ്ങി. പെട്ടെന്ന് അവൾ വെട്ടിത്തിരിഞ്ഞു നോക്കി. ടവലും പിടിച്ചോണ്ട് തെക്കൻ ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്നു. താൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഈ പൊട്ടിത്തെറിക്ക് ഇതൊന്നും മര്യാദക്ക് ചെയ്യാൻ അറിയില്ലാത്തോണ്ട്. ഞാൻ മര്യാദക്കോ മര്യാദ ഇല്ലാതെയോ ഒക്കെ ചെയ്യും. അത് അന്വേഷിക്കാൻ നീ ആരാ? നിന്റെ കെട്ടിയോൻ. ഒന്ന് തിരിയടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് അവൻ അവളെ ബലമായി തിരിച്ചു നിർത്തി. എന്നിട്ട് തല തുവർത്തി കൊടുത്തു. ഇനി തല തുടയ്ക്കാണ്ട് വല്ല പനിയും വന്നാ നിന്റെ വീട്ടുകാരെന്നെയല്ലയോ ഒച്ചെ പഴി പറയാ. തല തുവർത്തിക്കഴിഞ്ഞ് അവനൊന്ന് മൂളിക്കൊണ്ട് അവളെ അവൾക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തി. അവളുടെ കഴുത്തിലൂടെ കൈയിട്ടു. അവൾ അവനെ ദുഷിച്ചൊന്ന് നോക്കി. ഇപ്പോൾ ഈ കോലത്തിൽ നിന്നെ കണ്ട നല്ല ചരക്കായിട്ടുണ്ട്, അവനൊരു കളിയാല പറഞ്ഞു. അത് കേട്ടതും അവൾ ദേഷ്യത്തിൽ വിറച്ചു. ഹാ, ഇങ്ങനെ ദേഷ്യപ്പെടാതെ വച്ചേ, ഇച്ചായം വെറുതെ പറഞ്ഞതല്ലേ. അവൻ അവളുടെ കഴുത്തിൽ നിന്നും കൈയെടുത്തൊന്ന് പിന്നിലേക്ക് മാറി നിന്നു. ശരിക്കും ഇപ്പം നിന്നെ കണ്ട ഈ കുഞ്ഞു കുറുമ്പികളെ അങ്കനവാടി പോവാൻ കുട്ടിയുടുപ്പിട്ട് റെഡിയാവത്തില്ലേ, അതുപോലെയുണ്ട്.
അവൻ കണ്ണ് ചിമ്മി പറഞ്ഞു തീർത്തതും അവൾ നിന്നിടത്ത് നിന്ന് ചവിട്ടിത്തുള്ളി. ആ പതുക്കെ ചവിട്ടിത്തുള്ളടി, തറയ്ക്ക് വേദനിക്കുമല്ലോ. അതെ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാ, വരുന്നില്ലേ? വടിവാള് വിളിച്ചു ചോദിച്ചു. ഞാൻ കുളിച്ചിട്ടെത്തിക്കോളാം, തെക്കൻ മറുപടി കൊടുത്തു. മോള് കഴിക്കുന്നില്ലേ? മോളും കുഞ്ഞുമൊക്കെ പിന്നെ വരും, വടിവാള് ചെല്ല്. വടിവാളിനോട് പറഞ്ഞിട്ട് തെക്കൻ ഭൂമിക്ക് നേരെ തിരിഞ്ഞു. നീ ഈ കോലത്തിലാണോ താഴേക്ക് പോണേ? അവളെ നോക്കി ചോദിച്ചതും അവൾ വാർഡ്രോബ് തുറന്ന് അതിൽ നിന്നും തെക്കൻ്റെ ഒരു മുണ്ടെടുത്തെടുത്തു. എന്നിട്ട് അവനെ ദുഷിച്ചു നോക്കി താഴേക്ക് പോവാൻ നിന്നതും അവൻ അവളുടെ കൈ പിടിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിർത്തി. വാർഡ്രോബിലെ വലിപ്പിൽ നിന്നൊരു സിന്ദൂരച്ചപ്പെടുത്ത് പുറത്തേക്ക് വച്ചു. നീ ഇപ്പോ ഭൗമിത്രി ചന്ദ്രനും ഇന്ദ്രനും ഒന്നുമല്ല, തെക്കൻ ജോൺ തെക്കൻ, ഭൗമിത്രി ജോൺ തെക്കൻ. അവൻ അതിൽ നിന്നൊരു നുള്ള് സിന്ദൂരം എടുത്ത് അവളുടെ സിന്ദൂരരേഖയിൽ നീട്ടി ചുവപ്പിച്ചു. അറിയാതെ അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. ഹൃദയം പതിവ് പോലെ ഒരു പ്രത്യേക താളത്തിൽ മിടിക്കാൻ തുടങ്ങി. മിഴികളടച്ച് തൻ്റെ പ്രവൃത്തിയെ സ്വീകരിക്കുന്നവളെ കണ്ടതും ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കാതരുകിൽ മൃദുവായി മുഖമുരസി. ഒരു പിടച്ചിലോടെ ഞെട്ടിക്കൊണ്ടവൾ അവൻ്റെ കയ്യിൽ കിടന്ന് പിടച്ചു. ദേ, ഇതുപോലെ മര്യാദക്ക് ഇനി മുതൽ നീ എന്നെ ഇച്ചായാന്ന് വിളിച്ചോളണം. സൗകര്യമില്ല. അവൾ കുതറി മാറിക്കൊണ്ട് താഴേക്ക് ചെന്നു. ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ അവൻ ഫ്രഷാവാൻ കയറി. ഇതെന്ത് കോലാ? സ്റ്റെയർ ഇറങ്ങി വന്ന ഭൂമിയോട് വടിവാള് ചോദിച്ചു. പിന്നെ എനിക്ക് ഉടുക്കാൻ വല്ലോം വേണ്ടേ? മോളെ ഇരിക്ക്, ഞാൻ വിളമ്പാം. മോള് കഴിക്കണില്ലേ? ഒരു താല്പര്യമില്ലാതെ പൂട്ടിലിട്ട് കുഴച്ചോണ്ടിരിക്കുന്ന ഭൂമിയെ നോക്കി അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്ന വടിവാള് ചോദിച്ചു. വിശപ്പില്ല. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? വടിവാള് പറഞ്ഞതും അവൾ താല്പര്യമില്ലാതെ കഴിക്കാൻ തുടങ്ങി. ആ, അച്ചായൻ ഇന്ന് സ്റ്റേഷനിൽ പോണില്ലേ? ഒരു ട്രാക്ക് സ്യൂട്ട് നിക്കർ മാത്രമിട്ട് സ്റ്റെയർ ഇറങ്ങി വരുന്ന തെക്കനോട് വടിവാള് ചോദിച്ചു. അതിന് മറുപടി എന്നോണം തെക്കൻ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങേർക്കൊന്ന് തുണി കൊടുത്തു നടന്നൂടെ? ഇന്നലെ രാത്രി മുതൽ കാണുന്നതാ ഇങ്ങേരുടെ ഒരു ബോഡി ഷോ. ഭൂമി തെക്കനെ നോക്കി പിറുപിറുത്തു. എൻ്റെ കല്യാണം ഇന്നലെ അങ്ങ് കഴിഞ്ഞല്ലേ ഉള്ളൂ, പിന്നെ ഞാൻ എങ്ങനെയാടാ ഇന്ന് സ്റ്റേഷനിൽ പോണേ? പറഞ്ഞുകൊണ്ട് തെക്കൻ ഭൂമിയുടെ അടുത്തായി സ്ഥാനം പിടിച്ചു. ഭൂമിക്കത് തീരെ പിടിച്ചില്ല. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അത് അവന് വ്യക്തമായിരുന്നു. അവനത് കൂസാക്കാതെ ഫോൺ ഡൈനിങ് ടേബിളിൽ വച്ചിട്ട് ഭക്ഷണം എടുത്ത് കഴിക്കാൻ തുടങ്ങി. മതിയാക്കി പോവാൻ തോന്നിയെങ്കിലും ഇന്നലത്തെ തെക്കൻ്റെ വാക്കുകൾ അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. ഡാ വടിവാളെ, നീ കഴിക്കുന്നില്ലേ? അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞതും വടിവാളും വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. വാരി കൊടുത്താൽ കൊള്ളാന്നുണ്ട്, പക്ഷേ ഞാൻ കൊടുത്താൽ കഴിച്ചില്ലെങ്കിലോ?
കഴിക്കുന്നതിനിടെ അടുത്തിരുന്ന് നുള്ളിപ്പെറുക്കി കഴിക്കുന്നവളെ കണ്ടതും ഒന്ന് വാരിക്കൊടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു തെക്കന്. പക്ഷേ അവളുടെ പൊട്ടിത്തെറി സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവനത് പാടെ വിഴുങ്ങി. ഫോൺ ബെല്ലടിച്ചതും അവൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഫോൺ എടുത്തു. മറുപുറത്ത് IG ആയിരുന്നു. ഇപ്പോൾ പുതിയൊരാളാണ് IG. അന്നത്തെ IG തെക്കനെയും രുദ്രനെയും ഭയന്ന് പണ്ടേക്ക് പണ്ടേ ട്രാൻസ്ഫറും വാങ്ങി നാട് വിട്ടു. John. Hello sir. John, താൻ ഉടനെ തന്നെ ഓഫീസിലെത്തണം, ഒരത്യാവശ്യ കാര്യമുണ്ട്. ഓക്കെ സാർ, ഞാനിപ്പോൾ തന്നെ വരാം. ഫോൺ കട്ടാക്കിയതും തെക്കൻ വടിവാളിനെ ഒന്ന് കനപ്പിച്ചു നോക്കി. വടിവാൾ എന്താന്ന മട്ടിൽ തെക്കനെ നോക്കി. കുറച്ചു മുമ്പ് നിന്റെ സ്വർണ്ണനാവെടുത്ത് വളച്ചില്ലേ, ദേ വിളിച്ചേക്കുന്നു IG ഇപ്പം തന്നെ കെട്ടിയെടുക്കണമെന്ന് അങ്ങോട്ട്. അത് കേട്ടതും ഭൂമിക്ക് ചിരി പൊട്ടി. കടുപ്പിച്ചൊന്ന് മൂളിക്കൊണ്ടവൻ നോക്കിയതും അവൾ പുച്ഛിച്ച് കഴിപ്പ് തുടർന്നു. തെക്കൻ വേഗം കഴിച്ചിട്ട് എഴുന്നേറ്റു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി വന്നപ്പോഴാണ് മുകളിൽ നിന്നും തെക്കൻ വിളിച്ചത്. ഭൂമി. ഓ, ഇപ്പം എന്തിനാണാവോ വിളിക്കണേ? പോണോ വേണ്ടേ? അവൾ നടുവിന് കൈയും കൊടുത്ത് ആലോചിച്ചു. ഭൂമി വിളിച്ചത് കേട്ടില്ലേ? നീയായിട്ട് വരുന്നോ അതോ? അതോടെ ആയപ്പോൾ ചവിട്ടിത്തുള്ളി അവൾ അങ്ങോട്ടേക്ക് പോയി. എന്താ? റൂമിൽ ചെന്ന് വാതിൽ തുറന്ന് അവിടെ തന്നെ നിപ്പുറപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. തെക്കനാണെങ്കിൽ യൂണിഫോം ഇട്ട് ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടാതെ നിൽക്കുവാണ്. ഇങ്ങോട്ട് വരാൻ ഇനി പ്രത്യേകം പറയണോ? ആ, പറയണം. എവളെ ഇന്ന് തർക്കുത്തരം ഇച്ചിരി കൂടുതലാ. അവൻ ഡോറിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ രണ്ട് കൈയിലും കോരിയെടുത്ത് വാർഡ്രോബിലെ കണ്ണാടിക്ക് മുന്നിലേക്ക് നടന്നു പോകുന്ന വഴി കാലുകൊണ്ട് ആ ഡോറും അങ്ങ് അടച്ചു. ഡാ, ഒന്ന് വിടറ എന്നെ. അവൾ കയ്യിൽ കിടന്ന് കുതറാൻ തുടങ്ങി. ഇത് ഞാൻ കുറേ കേട്ടതാ, കേട്ട് കേട്ട് മടുത്തു. ലക്ഷ്യസ്ഥാനം എത്തിയതും അവൻ അവളെ താഴെ വച്ചു. എന്താ? അവൾ ഉറഞ്ഞു തുള്ളി. ഈ ബട്ടൺസ് നിട്ടുക. തന്നെത്താനെ അങ്ങ് ഇട്ടേച്ചാ മതി. അവൾ പറഞ്ഞു തീർത്തതും അവൻ അവളെ രണ്ട് കൈകൊണ്ടും അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. വിട്. അവൾ കുതറാൻ ശ്രമിച്ചു. ഈ വിടലും കുതറലും ഞാൻ കുറേ കണ്ടതാ, നീ ഇട്ട് തന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവും. അവൻ തറപ്പിച്ചു പറഞ്ഞതും അവനെ ദുഷിച്ചൊന്ന് നോക്കിയിട്ട് അവൾ ബട്ടൺസ് ഇടാൻ തുടങ്ങി. തല കുനിച്ചു നിന്ന് ബട്ടൺസ് ഇടുന്ന പെണ്ണിനെ അവൻ ചെറു പുഞ്ചിരിയോടെ നോക്കി കണ്ടു നിന്നു. അവൻ അവളുടെ നെറുകയിലൊന്ന് മുത്തി. ഞെട്ടിപ്പിടഞ്ഞു മാറാൻ നോക്കിയെങ്കിലും അവൻ വളരെ ശക്തിയിൽ അവളെ തന്നോട് ചേർത്ത് നിർത്തി. അസ്വസ്ഥതയോടുകൂടി അവനെ നോക്കിയതും ബട്ടൺസ് ഇടുന്ന കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചു. പിന്നെ നിവർത്തിയില്ലാതെ ബാക്കി ബട്ടൺസ് കൂടി അങ്ങ് ഇട്ടുകൊടുത്തു. ഇട്ട് കഴിഞ്ഞിട്ട് കഴിഞ്ഞു എന്ന രീതിയിൽ അവനെ നോക്കിയതും നെറ്റിയിൽ ഒരു നനുത്ത ചുംബനം പതിഞ്ഞതും ഒരുമിച്ചാണ്. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. ചുണ്ടുകൾ അവളിൽ നിന്നും വേർപെടുത്തിയതും പതിയെ അവൾ മിഴികൾ തുറന്നു. അവൻ അവളെ ഒന്ന് സൈറ്റടിച്ചു കാണിച്ചു. ഞാൻ പോയിട്ട് വേഗം വരാം, വന്നിട്ട് നമുക്ക് ഒന്നിച്ച് പുറത്ത് പോയി നിനക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങാം. പിന്നെ ആ സാരി ഉടുത്താൽ മതി, ഞാൻ ഉടുപ്പിച്ചു തരാം.
എന്നും പറഞ്ഞ് നെറ്റി മുട്ടിച്ചിട്ട് അവൻ പോയി. ഓ, ആ ചെകുത്താൻ പോയി, ഒന്ന് വീട്ടിൽ പോയിട്ട് വരാം സ്വയം പറഞ്ഞുകൊണ്ട് അവൾ അവളെ തന്നെ ഒന്ന് നോക്കി. ഈ കോലത്തിൽ എങ്ങനെയാ പോവാ? സാരി ഉടുക്കാനൊട്ട് അറിയത്തുമില്ല. ആ ഐഡിയ. വടിവാളേട്ടാ. അവൾ അവനെ തപ്പി അടുക്കളയിലേക്ക് ചെന്നു. എന്നതാ കൊച്ചേ? ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ് വടിവാള്. ആ ഫോണൊന്ന് തരുവോ? എന്തിനാ? ഓ ജാട, അറിഞ്ഞാലേ തരൂ. അങ്ങനെയൊന്നും ഇല്ല കുഞ്ഞെ, ദേ ഇരിക്കണു. വടിവാള് സ്ലാബിൻ്റെ ഒരു ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. ഇപ്പം കൊണ്ടുവരാവേ എന്നും പറഞ്ഞ് അവൾ ആ ഫോണും കൊണ്ട് ഓടി റൂമിലേക്ക് പോയി. ഗൂഗിൾ അമ്മച്ചുള്ളപ്പോൾ എന്തിനാ tension? How to wear a sari. ഗൂഗിളിൻ്റെയും യൂട്യൂബിൻ്റെയും സഹായം കൊണ്ട് അവൾ കഷ്ടപ്പെട്ട് സാരി ഉടുത്തു. കണ്ണൊക്കെ വീങ്ങിയിരിപ്പുണ്ട്. വടിവാളേട്ടാ നീട്ടി വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ കഞ്ഞിക്ക് വെള്ളം വച്ചിട്ടുണ്ട്, പക്ഷേ ആളില്ല. അവൾ പുറത്തേക്ക് ചെന്നു, എങ്ങുമില്ല. എന്തുകൊണ്ടോ കരച്ചിൽ വരുന്നുണ്ടായിരുന്നു അവൾക്ക്. വീട് മുഴുവൻ നോക്കി. ആ വലിയ വീട്ടിൽ താനിപ്പോൾ എവിടെയാ ഉള്ളതെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. തുടരും.